ഇതിന്റെ കണക്ക് കിട്ടിയിട്ടുണ്ടാവും. രണ്ട് രീതിയിലാണ് അതുള്ളത്. ഒന്ന്, 1/4/2024 മുതൽ 31/3/2025 വരെയുള്ള ഒരു വർഷക്കാലത്തെ കണക്ക്. രണ്ടാമത് 1/4/2025 മുതൽ 30/9/2025 വരെയുള്ള ഒരു 6 മാസത്തെ കണക്ക്, ഒരു അർദ്ധവാർഷിക കണക്ക്. അപ്പൊ ഇതില് വരവിന്റെ ഭാഗമാണ് വായിക്കുന്നത്. ഡൊണേഷൻ 1,14,16,312 രൂപ. 1/4/24 മുതൽ 31/3/2025 വരെയുള്ള വരവാണ്. ഇതിൽ നമുക്കറിയാം, നമ്മൾ ഈ സംരംഭം തുടങ്ങാൻ പ്രചോദനമായത് നമുക്ക് ഇഷ ഇവാന ചികിത്സാ സഹായ ഫണ്ടിൽ ആ സമയത്ത് അവരെ ചികിത്സയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 50 ലക്ഷം രൂപ നീക്കി വെച്ചിരുന്നു. ഈ നാട്ടിലെ വൃക്ക തകരാറിലായ അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്ന ഒരു സംരംഭം വേണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൽ അതിലേക്ക് ഫണ്ട് നീക്കി വെച്ചിരുന്നു. അപ്പൊ അതാണ് ഈ സംരംഭം തുടങ്ങാനുള്ള പ്രചോദനം. ആ 50 ലക്ഷം രൂപയാണ് ഇതിന്റെ അടിസ്ഥാനമായിട്ടുള്ളത്. അത് പിന്നീട് അതിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ആയിരുന്നു. അതിന്റെ ഇൻട്രസ്റ്റ് ഒക്കെ അടക്കം വന്ന് നമുക്ക് കിട്ടുന്ന സമയത്ത് 58,45,935 രൂപയായിരുന്നു. അത് ചിലപ്പോൾ നിങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാവില്ല. റിപ്പോർട്ട് മൊത്തം ഡൊണേഷനാണ് വന്നിട്ടുള്ളത്. അതിൽ ഉൾപ്പെടുന്ന സംഖ്യയാണ് ഞാൻ പറഞ്ഞത്. ഒരു വലിയൊരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഇഷ ഇവാന ചികിത്സാ സഹായ ഫണ്ടിലെ 58 ലക്ഷം രൂപയും പിന്നെ തരിശിലൊരു അനിതാ സഹായ സമിതി ഉണ്ടായിരുന്നു ഒരു രോഗിയുടെ, അതിന്റെ ബാലൻസ് വന്ന 7,62,521 രൂപ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഡൊണേഷനുകളാണ്. അപ്പം നമ്മുടെ ഡയാലിസിസ് മെഷീനുള്ള 3 മെഷീനുകൾ നമുക്കറിയാം. ഇവിടെ MPA കുടുംബം, KPJC, അതേപോലെ നമ്മുടെ തൊണ്ടിയിൽ മജീദ് ഷൗക്കത്ത്, ഇവരാണ് 3 ഡയാലിസിസ് യൂണിറ്റ് നമുക്ക് സംഭാവന ചെയ്തത്. അതിൻ്റെ 7 ലക്ഷത്തി ചില്ലാനം വരുന്ന സംഖ്യകൾ ഇവരുടെ നിന്ന് കിട്ടിയതാണ്. ഇതിനപ്പുറം പിന്നെ വലിയ വലിയ സംഖ്യകൾ വെച്ചാൽ 3 ലക്ഷം, അതേപോലെയുള്ള 1 ലക്ഷത്തിന് മുകളിലുള്ള സംഖ്യകൾ, 50,000 അതിന് മുകളിലുള്ള സംഖ്യകൾ, ഏറ്റവും ചുരുങ്ങിയ സംഖ്യകൾക്ക് ഉൾപ്പെടെയാണ് ഈ 1,14,16,312 രൂപ. മൊത്തം നമ്മൾ സംഭാവന കിട്ടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ വലിയൊരു പിന്നെ ഷീറ്റ് തന്നെ ഇതിന് വേണ്ടി വരും. അതുകൊണ്ടാണിത് പറഞ്ഞത്. ഇത് ഇൻട്രസ്റ്റ്, ഈ എമൗണ്ട് നമ്മുടെ സർവീസ് റൂറൽ സഹകരണ ബാങ്കിൽ ആണ് ഉണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ ഇൻട്രസ്റ്റാണ് 65,621 രൂപ കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെ മൊത്തം വരവ് 1,14,81,933 രൂപയാണ് ഈ കാലയളവിൽ മാർച്ച് 31 വരെയുള്ള ഈ ഡയാലിസിസ് സെന്ററിന്റെ വരവുള്ളത്. ഇനി വായിക്കുന്നത് അതിന്റെ ചെലവ് കാര്യങ്ങളാണ്. ഡയാലിസിസ് സെന്ററിന്റെ ചെലവ് കാര്യങ്ങൾ ഏകദേശം ഈ മാർച്ച് 25 വരെ ഡയാലിസിസ് സെന്റർ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകളാണ് അധികം വന്നിട്ടുണ്ടാവുക. അതിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് 3,24,500 രൂപ, ബാങ്ക് ചാർജ് 63 രൂപ, കൺസ്ട്രക്ഷൻ വർക്ക് നിബ്രാസ്, നമ്മുടെ ഈ ഇതിന് മുകളിലുള്ള ഇതും ഈ ഹാളും അതിൻ്റെ വർക്കുകൾ വന്നത് 15 ലക്ഷം രൂപയാണ്. ഡയാലിസിസ് മെഷീൻ നമ്മൾ മൂന്ന് മെഷീൻ നമ്മൾ വാങ്ങിച്ചതാണ്. അതിന് വന്ന ചെലവാണ് 21 ലക്ഷം രൂപ. ബാക്കി രണ്ട് മെഷീന് നമ്മുടെ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വകയുള്ള സംഭാവനയാണ്. ഇങ്ങനെ മൊത്തം അഞ്ച് മെഷീനാണ് നമ്മൾ ഡയാലിസിസ് യൂണിറ്റിൽ ഇപ്പം വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ ഇലക്ട്രിക്കൽ വർക്ക് 3,89,593 രൂപ. എക്സ്പെൻസ് ഓഫ് വെൽ, നമ്മുടെ ഒരു കിണർ കുഴിച്ചിരുന്നു. അപ്പൊ ഇതില് കുറേയധികം ആളുടെ സഹകരണം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അറിയാം, നമ്മളൊരു ഈ ഡയാലിസിസ് സെന്റർ പ്രവർത്തിപ്പിക്കണമെങ്കിൽ വെള്ളം ഒരു അവിഭാജ്യ ഘടകമാണ്. അപ്പൊ അതിന് സുലഭമായിട്ട് വെള്ളം ലഭിക്കണം. നമ്മുടെ നിലവിലുള്ള കുഴൽക്കിണർ അതിന് അപര്യാപ്തമാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ സ്ഥലം അന്വേഷിച്ചു. നമ്മുടെ ജോയിച്ചന്റെയൊക്കെ സഹായത്തോടു കൂടി നമ്മുടെ താഴെ ഭാഗത്ത് അച്ചായന്റെ, നമ്മുടെ പേര് വാവച്ചൻ എന്ന അച്ചായന്റെ സ്ഥലത്ത് നിന്ന് രണ്ടോ അതിൽ കൂടുതൽ സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാക്കി. അവിടെ ഒരു വലിയ 15 വട്ടത്തിലധികമുള്ള ഒരു കിണർ വെച്ചിട്ടാണ് ഇങ്ങോട്ടുള്ള വെള്ളം സപ്ലൈ. അപ്പൊ ആവശ്യത്തിനുള്ള വെള്ളം അവിടെ ലഭ്യമാണ്. അതിന് നല്ലൊരു മനുഷ്യാധ്വാനം വന്നിട്ടുണ്ട്. അതിന്റെ മൊത്തം ചെലവാണ്, കൂലിച്ചെലവടക്കം 5,19,138 രൂപയാണ് കിണർ നിർമ്മാണത്തിന് വേണ്ടി വന്നത്. പിന്നെ ഫർണിച്ചർ 20,000 രൂപ, ഇൻഡസ്ട്രിയൽ വർക്ക് 25,980. ഇതിന്റെയൊക്കെ ബാക്കി ചെലവുകളൊക്കെ അടുത്ത ടേബിളുണ്ട്. 6 മാസത്തിൽ ആ കണക്ക് വരുമ്പോൾ അതിനകത്തുണ്ടാവും ചെലവൊക്കെ. പിന്നെ ലാൻഡ്, നമുക്ക് ഇതിനു വേണ്ടി നമ്മളൊരു ഉദ്ദേശത്തിൽ ഭൂമി വാങ്ങിയിരുന്നു. മജീദിന്റെ അടുത്ത് ഭൂമി വാങ്ങിച്ചു. 10 സെന്റ് മജീദിന്റെ വക ഫ്രീ ആയിട്ടും ബാക്കി 7 സെന്റോളം സ്ഥലം നമ്മൾ വിലക്കാണ് വാങ്ങിച്ചത്. അതിന്റെ വിലയാണ് 9,46,250 രൂപ. മെഡിടെക് കോർപ്പറേഷൻ, നമ്മൾ ഈ ഡയാലിസിസ് സെന്റർ സജ്ജമാക്കാൻ നമ്മൾ എറണാകുളം ആസ്ഥാനമായുള്ള ഒരു കമ്പനിയുമായിട്ടായിരുന്നു ധാരണയാക്കിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ഈ സമയത്തുള്ള ചെലവാണ് 22 ലക്ഷം രൂപ. പിന്നെ മിസലേനിയസ് എക്സ്പെൻസ് ആയിട്ട് 34,915 രൂപ. അത് എന്താണെന്നുള്ളത് വേണമെങ്കിൽ വിശദീകരിക്കാനുണ്ട്. പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി 3,858 രൂപ. STP construction work 1,37,730. STP എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറത്തുള്ള, അല്ലേ, അതിന്റെ നിർമ്മാണത്തിൽ 1,37,730 രൂപ. ട്രാവലിംഗ് എക്സ്പെൻസ് 2,900. ഇങ്ങനെ മൊത്തം ഈ കാലയളവിലെ ചെലവ് 82,04,927 രൂപയാണ്. നമ്മുടെ വരവ് 1,14,81,933 രൂപ. എക്സ്പെൻസ് 82,04,927 രൂപ. മാർച്ച് 31-ന്റെ ക്ലോസിംഗ് ബാലൻസ് 32,77,006 രൂപ.
ക്ലിയർ അല്ലേ? 2025 മാർച്ചിലെ നീക്കിയിരിപ്പ് 32,77,006 രൂപ. ഇതിലന്ന് നീക്കിയിരിപ്പിന്റെ ഇതിങ്ങനെയാണ്. ക്യാഷായിട്ട് 1,01,540 രൂപ, ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ 18,77,993 രൂപ, റൂറൽ ബാങ്കിൽ 12,97,473 രൂപ. ഇങ്ങനെ മൊത്തം 32,77,006 രൂപ. ഇത് ഒരു വർഷത്തെ കണക്ക്, മാർച്ച് 31 വരെ, 2025 മാർച്ച് 31 വരെ. പിന്നെ ബാക്കിയുടെ വായിക്കട്ടെ. ഇനി വായിക്കുന്നത് 1/4/2025 മുതൽ 30/9/2025 വരെയുള്ള ഇതൊന്ന് OB നീക്കിയിരിപ്പ് ക്യാഷായിട്ട് 1,01,540 രൂപ, ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ 18,77,991 രൂപ, റൂറൽ ബാങ്കിൽ 12,97,473 രൂപ. ഇങ്ങനെ മൊത്തം നീക്കിയിരിപ്പ് 32,77,006 രൂപ. ഇനി ഈ കാലയളവിൽ 6 മാസത്തെ ഡൊണേഷൻ വരവ് 21,51,668 രൂപ. മെഡിസിൻ സപ്ലൈ നമ്മളിവിടെ പിന്നീട് നമ്മളിപ്പം നമ്മുടെ സെൻട്രൽ സജ്ജി തുടങ്ങി, അതിനുശേഷമുള്ള മെഡിസിൻ സപ്ലൈയുടെ വന്നൊരു വരവാണ് 30,720 രൂപ. ഇങ്ങനെ ടോട്ടൽ നമ്മുടെ വരവ് 54,59,394 രൂപ. 1/4/2025 മുതൽ 30/9/2025 വരെയുള്ള ഡയാലിസിസ് സെന്ററിന്റെ വരവ് 54,59,394 OB ഉൾപ്പെടെ. ഇനി ചെലവുകൾ: ബാങ്ക് ചാർജ് 90 രൂപ 70 പൈസ, എക്യുപ്മെന്റ്സ് 45,590, ഫിക്സഡ് അസറ്റ് 8,72,590. ഫിക്സഡ് അസറ്റ് എന്താണെന്ന് വെച്ചാൽ എന്താ പറയാ, കൗണ്ടർ ചെയർ, റിവോൾവിംഗ് ചെയർ, അത് നമ്മളെ അസറ്റുകളാണ് എല്ലാം ഒക്കെ കൂടി 65,000 രൂപ ഈ സെന്ററിലേക്ക് ആവശ്യമായി. പിന്നെ key box and materials 1,500, stabiliser for dialysis centre അതിന് 49,500 രൂപ. പിന്നെ ഒരു cheque issue to SYS way security system 24,000 രൂപ. Purchased book shelf from Mayuri 10,900. Purchase computer and accessories from Info Beat 36,690. Technotics 5000. Inverter from National Electronicals 50,000. Cool Valley 4,14,000. അതെന്തായിരുന്നു? AC. ആ എസിക്ക് വേണ്ടി 4,14,000 രൂപ. വാഷിംഗ് മെഷീൻ 19,000. ബ്ലൂടെക് സ്മാർട്ട് പവർ, എന്തായിരുന്നു? ബ്ലൂടെക് 1 ലക്ഷം രൂപ അഡ്വാൻസ് ഫോർ ബ്ലൂടെക്. പിന്നെ 2 ലക്ഷം രൂപ അവരുടെ ബ്ലൂടെക് സ്മാർട്ട് പവർ.
ഇൻവെർട്ടർ അല്ല, UPS.
ആ yes, UPS നമ്മുടെ ഇതിൽ സ്ഥാപിച്ച അത് 3 ലക്ഷമൊക്കെ പറഞ്ഞായിരുന്നു. അവസാനം 2 ലക്ഷം രൂപയ്ക്കാണ് ആ കമ്പനിയായിട്ട് ടൈപ്പ് ആയത്. ഇതാണ് ആ പറഞ്ഞ ചെലവ് കേട്ടോ. ഒരു വലിയ എമൗണ്ട് വന്നപ്പോൾ ഞാൻ വിശദീകരിച്ചാണ്. 8,72,590 രൂപ. ഹോസ്റ്റൽ എക്സ്പെൻസ് 31,750 രൂപ. ഹോസ്റ്റൽ എക്സ്പെൻസ് പറഞ്ഞാൽ നമ്മുടെ ഈ ടെക്നീഷ്യന്മാർ 3 പേര് ഇവിടെ താമസിക്കും. തൊട്ടടുത്തുള്ള ഒരു വീടാണ്, റെന്റ് എടുത്തിരിക്കുകയാണ്. അതിന്റെ റെന്റും അവിടേക്കുള്ള സാമഗ്രികളൊക്കെ വാങ്ങിച്ചതിന്റെ ചെലവാണ് ഈ പീരീഡിൽ 31,750 രൂപ. മെഡിസിൻ 3,72,986 രൂപ. നമ്മുടെ ഡയാലിസിസ് സെന്ററിലേക്കുള്ള മെഡിസിൻ വാങ്ങിച്ചതിന്റെ എക്സ്പെൻസ് ആണ്. ഓഫീസ് എക്സ്പെൻസ് 56,865. സാലറി 2,51,000 രൂപ. ഈ കാലയളവിലുള്ള നമ്മുടെ ജീവനക്കാർക്ക് കൊടുത്ത സാലറിയാണ് 2,51,000 രൂപ. കൺസ്ട്രക്ഷൻ വർക്ക് 1,42,446. ഡോക്ടർ ഫീ 22,500 രൂപ. നമ്മൾ തുടക്കത്തിൽ
സാദിഖാക്കൂന് അസ്വസ്ഥതയായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്, പോന്നിട്ടില്ല.
വന്നതിന്റെ എക്സ്പെൻസും മൂപ്പരുടെ ഫീസൊക്കെ കൂടെയാണ് ഈ സംഖ്യ വന്നത്, 22,500 രൂപ. ഇലക്ട്രിക്കൽ വർക്ക് 2,49,691. ഇലക്ട്രിസിറ്റി ചാർജ് 472 രൂപ. കിണറിന്റെ അതിന് ശേഷം വന്ന ചെലവാണ് 9,500 രൂപ. ഫുഡ് എക്സ്പെൻസ് 3,397. പിന്നെ ജനറേറ്റർ റണ്ണിങ് എക്സ്പെൻസ് 22,120 രൂപ. അതിന്റെ ഡീസലിന്റെ ചെലവാണ്. ജനറേറ്റർ വർക്ക് ചെയ്യുന്ന ഡീസലാണ്, ഡീസലിന്റെ ചെലവാണ് 22,120. ഇമേജ് 8,646. നമ്മുടെ വേസ്റ്റ് കൊണ്ടുപോകുന്ന ഒരു ഏജൻസിയാണ് ഇമേജ്. അവർ മാസത്തിൽ വന്ന് കളക്ട് ചെയ്യും. അവർക്കുടെ ഫീസ് കൊടുത്താണ് 8,646 രൂപ. ഇൻഡസ്ട്രിയൽ വർക്ക് 1,09,250 രൂപ. മെഡിടെക് കോർപ്പറേഷന് ബാക്കി കൊടുക്കാണ്ടായിരുന്ന തുക അല്ലെ, 4,25,000 രൂപ. ഫോൺ റീചാർജ് 2,207. Printing stationery 59,388. Repairs and maintenance 2,15,125. ട്രാവലിംഗ് എക്സ്പെൻസ് 6,916 രൂപ. വാട്ടർ ക്വാളിറ്റി ടെസ്റ്റ് 19,170 രൂപ. നമ്മളെ ഈ ഡയാലിസിസ് സെന്റർ ഉപയോഗിക്കുന്ന വെള്ളം ഓരോ മാസം ടെസ്റ്റ് ചെയ്യണം. അത് കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലാണ് അതിന്റെ ടെസ്റ്റിംഗ് നടത്തുന്നത്. അതിന്റെ ടെസ്റ്റിംഗ് ചാർജും ട്രാവലിംഗ് ചാർജും ഉൾപ്പെടെയാണ് 19,170 രൂപ. ഇങ്ങനെ മൊത്തം 29,26,699 രൂപ 70 പൈസ. മൊത്തം വരവ് OB ഉൾപ്പെടെ 54,59,394, ചെലവ് 29,26,699.70. ക്ലോസിംഗ് ബാലൻസ് 30/9/2025-ന് 25,32,694.30. അതിൽ ക്യാഷ് 69,754 നീക്കിയിരിപ്പ്. ഫെഡറൽ ബാങ്കിൽ 17,02,214, റൂറൽ ബാങ്കിൽ 7,60,716. ഇങ്ങനെ ടോട്ടൽ നീക്കിയിരിപ്പ് 25,32,694 രൂപ.